ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. പിന്നെ ഞാൻ എപ്പോഴും എന്താ പറയുക, ഈ കച്ചവടത്തിൻ്റെ ഇടവേളകളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് വെറുതെ എടുത്ത് കഴിക്കും. ഇന്നിപ്പോൾ ഏട്ടൻ ഫ്രൂട്ട് മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോൾ പപ്പായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പപ്പായയാണ്. ഏട്ടൻ്റെ നാട്ടിൽ ഇതിന് കർമൂസ് എന്നാണ് പറയല്, ഞങ്ങളുടെ നാട്ടിൽ കപ്പക്ക എന്ന് പറയും. ഓരോ നാട്ടിലും വ്യത്യസ്തമായിട്ട് പറയുമായിരിക്കും അല്ലേ? കണ്ടോ, അടിപൊളിയായിട്ട് നന്നായിട്ട് പഴുത്തിട്ടുള്ള പപ്പായയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം, നല്ല മധുരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇതിൻ്റെ വിത്ത് കുറച്ച് നാൾ മുന്നേ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിന്. വളപ്പിലേക്ക് ഇങ്ങനെ പിന്നെ വേറിയിട്ടുണ്ട്, അവിടെ കളഞ്ഞിട്ടുണ്ട്, വേറിയിട്ടുണ്ട് എന്നല്ല. അപ്പം അതിനി മുളച്ച് വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇനി നെക്സ്റ്റ് ടൈം പോയിട്ട് വേണം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ചെത്തിയിട്ട് ആ തിന്ന് നോക്കട്ടെ. നല്ല സൂപ്പർ മധുരമാണ്. പിന്നെ നന്നായിട്ട് നന്നായിട്ട് ഭയങ്കരമായിട്ട് പഴുത്തിട്ട്, എന്നാലൊരു നല്ലൊരു രീതിയിൽ പഴുത്തിട്ട് നല്ല മധുരമില്ലേ പപ്പായയാണ്. അപ്പോൾ ഇങ്ങനെ ഇടക്കിടക്ക് എന്താ പറയുക, ഫ്രൂട്ട്സ് കഴി കഴിക്കണം. ഞാൻ കഴിക്കാറുണ്ട്. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഇതൊരു ഷോപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടും. ഇപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിൽ ഇതിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും അല്ലേ? അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.